കണ്ണൂർ തലശ്ശേരി മാഹി ബൈപ്പാസിലെ ടോൾ പ്ലാസ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസ ഉപരോധിച്ചു. ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയപാത അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയുമുള്ള അശാസ്ത്രീയമായ ടോൾ പ്ലാസ അടച്ചുപൂട്ടുക എന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസ ഉപരോധിച്ചത്. ടോൾ ബൂത്തിന് സമീപത്തേക്ക് പ്രവർത്തകർ കടക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി പി സി നസീർ അധ്യക്ഷനായി. നേതാക്കളായ അലി മങ്കര, തസ്ലീം ചേറ്റക്കുന്ന്, റഷീദ് തലായി, ഷെഫീഖ് എൻ യു, തസ്ലീം മാണിയ തുടങ്ങിയവർ നേതൃത്വം നൽകി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സി ഐ ബിജു ആന്റണിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. Kerala Vision News, Kannur.